ഞാൻ എസ് നൗഷറുദ്ദീൻ, പുനലൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡൻ്റാണ്. കൊല്ലം ജില്ലയിലെ തന്നെ ബൃഹത്തായ ഒരു സ്ഥാപനമാണ് പുനലൂർ താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അവിടെ പ്രഭാത ഭക്ഷണത്തിന് ആ, ആ, കുറവുണ്ടെന്നും പറഞ്ഞ് കോട്ടവട്ടം കുഞ്ഞുമോൻ ന്യൂസൊക്കെ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്റ്റുമായിട്ട് ആലോചിച്ച്, ഗാന്ധി ഭവൻ ട്രസ്റ്റുമായിട്ട് ആലോചിച്ച്, നമ്മൾ ആഗസ്റ്റ് മുതൽ കിടപ്പ് രോഗികൾക്കും ആ, കൂട്ടിരിപ്പുകാർക്കും പ്രഭാത ഭക്ഷണം ആഗസ്റ്റ് മുതൽ വിതരണം ചെയ്തു തുടങ്ങി.
പ്രിയമുള്ളവരെ, ഞാൻ കുഞ്ഞുമോൻ കോട്ടവട്ടമാണ്. ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നത്. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പാലിയേറ്റീവ് വാർഡിൽ കഴിയുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമൊക്കെ സൗജന്യ പ്രഭാത ഭക്ഷണം മുടങ്ങിയ ഒരു വാർത്ത ഞാൻ ചെയ്തിരുന്നു. അതിന് ഫലം കണ്ടെത്തി എന്നുള്ളതാണ് ആ, ഒരു സന്തോഷം. മറ്റൊന്നുമല്ല, നമ്മുടെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ പാലിയേറ്റീവ് വിഭാഗത്തിൽ കഴിയുന്ന രോഗികൾക്കും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാർക്കും സൗജന്യമായി നൽകിക്കൊണ്ടിരുന്ന പ്രഭാത ഭക്ഷണം ഇപ്പോൾ മുടങ്ങിയിട്ടുണ്ടെന്നും അത് ഉം, പുനഃസ്ഥാപിക്കാൻ ഉം, കഴി- കഴിയാത്ത സാഹചര്യമാണെന്നും ഒക്കെ അവിടുത്തെ ആ, ജീവനക്കാർ തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തിയിരുന്നു, എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വാർത്ത ഞാൻ ചെയ്യുകയും അത് ലയൺസ് ക്ലബിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. ആ, ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് നൗഷറുദ്ദീൻ അദ്ദേഹത്തോട് നമ്മൾ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം ലയൺസ് ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു വർഷത്തേക്ക് സൗജന്യമായി ആം, പ്രഭാത ഭക്ഷണം കൊടുക്കുന്നതിന് ഉള്ള ഒരു സ്കീം ലയൺസ് ക്ലബ്ബിൽ അവതരിപ്പിക്കുകയും പാസ്സാക്കുകയും ചെയ്തു. അതിൻ്റെ വിതരണം ഒക്കെ ആരംഭിച്ചു. അതുപോലെ ഗാന്ധി ഭവനുമായി ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ സൗജന്യ ഭക്ഷണ വിതരണം നടക്കുന്നത്.
ഈ ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഞങ്ങൾ പ്രഭാത ഭക്ഷണം വിതരണം ചെയ്യാനാണ് പരിപാടി. അതിൽ ചൊവ്വ, ശനി ദിനങ്ങളിൽ സ്ഥിരമായി പണ്ട് കൊടുത്തുകൊണ്ടിരുന്ന രണ്ട് പള്ളിക്കാരുള്ളത് കൊണ്ട് ആ രണ്ട് ദിവസം ഒഴിവാക്കി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. ഏകദേശം നൂറ്റി അമ്പതോളം രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമാണ് പ്രഭാത ഭക്ഷണം കൃത്യം ഏഴ് മണിക്ക് തന്നെ താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ബി വൺ വാർഡിൽ വെച്ച് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. സർവീസ് പ്രോജക്റ്റായി ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തേക്കാണ് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ നടത്തുന്നത്. തുടർന്നും ഈ പ്രഭാത ഭക്ഷണ വിതരണം താലൂക്ക് ഗവൺമെൻറ് ആസ്പത്രിയിൽ വിതരണം ചെയ്യാൻ വേണ്ടുന്ന എല്ലാ ശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും.
ഒരു വലിയ മാതൃകാപരമായ പ്രവർത്തനമാണ് ലയൺസ് ക്ലബ്ബ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള നിരവധി ആ, സഹായ പ്രവർത്തനങ്ങൾക്കൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംവിധാനമാണ് ലയൺസ് ക്ലബ്ബ്. അതുപോലെ ഈ കാര്യവും ആ, ഗൗരവമായി എടുത്തുകൊണ്ട് തന്നെ സഹായിക്കാൻ മുന്നിട്ട് വന്ന ലയൺസ് ക്ലബിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് ആ, ഇടയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ കുഞ്ഞുമോൻ കോട്ടവട്ടം.
അതുപോലെ തന്നെ ഈ വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ഒരു വിളക്കുടി സ്വദേശി അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ ഓർമ്മയ്ക്കായി നമ്മളെ ഒരു പതിനായിരം രൂപ ഏൽപ്പിക്കുകയും ആ ആ പൈസ ഒരു കാറ്ററിങ്ങുകാരെ നമ്മൾ ഏൽപ്പിച്ചു. അവരും ഒരാഴ്ച ഈ ഇവിടത്തേക്കുള്ള ഫുഡ് സൗജന്യമായി വിതരണം ചെയ്തു. അവരെയും ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കുകയാണ്. അതുപോലെ ആദ്യമൊക്കെ പലരും ചെറുതായൊക്കെ സംഭാവന അവിടെ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ വാർത്തയെ തുടർന്നാണ് ഇങ്ങനെയൊരു സഹായങ്ങൾ എത്തിയത്. അത് അവിടുത്തെ ജീവനക്കാർ തന്നെ നമ്മളോട് ബോധ്യപ്പെടുത്തിയതാണ്, പറഞ്ഞതാണ്. അതും ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളൊക്കെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ നമ്മളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ചെറുതും വലുതുമായി സഹായിക്കാൻ വരുന്ന എല്ലാവരെയും നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അവർക്ക് സ്നേഹത്തിൻ്റെ ഭാഷയിലുള്ള നന്ദിയും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു. ഇനിയും സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശ.